മാതാപിതാക്കൾക്ക് പ്രാധാന്യം കൊടുക്കാതെ സുഹൃത്തുക്കൾക്ക് പ്രാധാന്യം കൊടുക്കുക എന്നുള്ളത് ഖിയാമത്ത് നാളിന്റെ അലാമത്തായി ഹദീസിൽ കാണാം. ഞാൻ ഉറപ്പിച്ചു ടൂറിന് പോകാൻ, നിങ്ങൾ പൈസ തന്നാലും ശരി ഇല്ലെങ്കിൽ ശരി ഞാൻ പോകും. My life is my choice, എൻ്റെ കാര്യം ഞാൻ നോക്കും, നിങ്ങൾ ഇടപെടണ്ടെന്ന്. പുതിയ കാലം. വെറുതെ ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ, സമ്മതം വേണമെന്നില്ല. പുതിയ കാലം. ഇതൊക്കെ ഖിയാമത്ത് നാളിന്റെ അടയാള. മാതാപിതാക്കളെ ഏതെങ്കിലും തരത്തിൽ നമ്മൾ ബുദ്ധിമുട്ടിച്ചാൽ ബാക്കിയുള്ള തെറ്റ് പോലെയല്ല, ബാക്കിയുള്ള തെറ്റ് പോലെയല്ല, എല്ലാ തെറ്റിന്റെയും ശിക്ഷ ആഖിറത്തിലെത്തിയില ഉണ്ടാവുക. എന്നാൽ മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തിയാലുള്ള ശിക്ഷ ദുനിയാവെന്ന് തന്നെ കിട്ടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ദുനിയാവെന്ന് തന്നെ കിട്ടും. ഇമാം ഹാക്കിം റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്ന ഹദീസ് മുസ്തദ്റക്കിൽ കാണാം. ആ ശിക്ഷയാണ് ഒന്ന്, നമ്മൾ നമ്മുടെ മാതാപിതാക്കളോട് എങ്ങനെ പെരുമാറുന്നോ അതിനനുസരിച്ചിട്ടായിരിക്കും നമ്മളെ മക്കൾ നമ്മളോട് ഉണ്ടാവുക. ഉദാഹരണത്തിന് മക്കളൊക്കെ ഗൾഫിൽ വിത്ത് their wives, ഭാര്യമാരോടൊന്നിച്ച്. അഞ്ച് ആൺകുട്ടികളുണ്ട്, അഞ്ചാളും ഗൾഫിൽ. നല്ല അഞ്ച് ബാത്റൂം അറ്റാച്ച്ഡ് ഉള്ള വീട്, എ സി റൂമൊക്കെ ഉണ്ട് വീട്ടിൽ. പക്ഷെ ആ വീട്ടിലിപ്പം ഉപ്പ ഉമ്മ, വയസ്സായ ഉപ്പയും ഉമ്മയും എന്ന് പറഞ്ഞാൽ ശീതീകരിച്ച വൃദ്ധസദനം എന്നർത്ഥം. എ സി ഉള്ള വൃദ്ധസദനം എന്ന്. മക്കളൊന്നുമില്ല. ഫോണ് വിളിച്ചേരെ ലാസ്റ്റ് മോനോട് ചോദിച്ച് ബാക്കിയുള്ളവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നീയെങ്കിലും നീ ഇല്ലെങ്കിൽ എൻ്റെ ഭാര്യനെങ്കിലും ഒന്ന് ഇവിടെ നിർത്തിക്കൂടെടാ, പാവം ഉമ്മാക്ക് തീരെ കഴിയുന്നില്ലടോ, ഞാനാണ് ഇന്നലെയൊക്കെ ചായ ഒക്കെ ആയിക്കൊടുത്ത്. അപ്പൊ ഇവന്റെ ഡയലോഗ്, എനിക്ക് വരണമെന്നുണ്ടുപ്പാ, പക്ഷേ ജോലിന്റെ കാര്യം നോക്കുമ്പോ അന്ന് ഓളയച്ചൂടെ. ഓള് പറയുന്നത് മിസ്സിങ്, ഇത് മിസ്സിങ്. ഓക്കെ, നമ്മളും വളരാനുണ്ട്, നമുക്കും മക്കളുണ്ടാകും. ആ മക്കൾ ഇനി ഏത് I N G ഫോമാണ് ഉപയോഗിക്കാന്ന് അന്നേരം കണ്ടറിയാം. അത്രേ അതിനെ കുറിച്ച് പറയാനുള്ളൂ.